ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ തീവ്രത ഓരോ പന്തിലും തെളിയുന്നു. അഡലൈഡിലെ അപ്രതീക്ഷിത തോൽവിക്ക് ശേഷം ബ്രിസ്ബെയിനിലെ മൂന്നാം ടെസ്റ്റ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ആശങ്കയ്ക്ക് വിത്തുപാകിയിരിക്കുന്നു. ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസിന്റെ വെല്ലുവിളി ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ ഉലയ്ക്കുകയാണ്. ബൗൺസും ഷോർട്ട് പിച്ച് ബോളുകളും ഇന്ത്യൻ ബാറ്റർമാർക്ക് പ്രതിസന്ധിയാണ്. അഡലൈഡിലെ ഫലം കണ്ട ഈ പദ്ധതി തന്നെയാകും ബ്രിസ്ബെയിനിലും പിന്തുടരുക എന്ന കമ്മിൻസിന്റെ വാക്കുകൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രകോപിപ്പിച്ചു. എന്നാൽ ഈ വെല്ലുവിളിക്ക് മറുപടി നൽകാൻ മുന്നിൽ നിന്നത് ഇന്ത്യയുടെ യുവതാരം ശുഭ്മാൻ ഗില്ലായിരുന്നു. ഓസീസ് പദ്ധതികൾ നടപ്പിലാക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ കളി കളിക്കും എന്നായിരുന്നു ഗില്ലിന്റെ ലളിതമായ മറുപടി. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനമായിരുന്നു. ഗാബ സ്റ്റേഡിയത്തിലെ പിച്ചിന്റെ സ്വഭാവവും ഓസീസിന്റെ പേസ് ആക്രമണവും ഇന്ത്യൻ ബാറ്റർമാർക്ക് വെല്ലുവിളിയാകുമെന്നത് തള്ളിക്കളയാനാവില്ല. എന്നാൽ ഇന്ത്യൻ ടീമിന് അനുഭവസമ്പന്നരായ ബാറ്റർമാരുമുണ്ട്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ താരങ്ങൾ ഓസീസ് പദ്ധതികളെ നേരിടാൻ തയ്യാറായിരിക്കും. ബ്രിസ്ബെയിനിലെ മത്സരം ഇന്ത്യയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സ്വപ്നത്തെ നിർണ്ണയിക്കുന്നതായിരിക്കും. ഓസീസിന്റെ വെല്ലുവിളിക്ക് മുന്നിൽ ഇന്ത്യൻ ടീം എങ്ങനെ പ്രതികരിക്കുമെന്നത് കാണാൻ ക്രിക്കറ്റ് ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്.